തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം പൊട്ടിയൊഴുകി ജനങ്ങൾ ദുരിതത്തിൽ. പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി ഫിഷറീസ് വകുപ്പ് തീരദേശ ജനതയ്ക്ക് നിർമ്മിച്ചു നൽകിയ പൊഴിയൂരിലെ നിറവെന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നാണ് മാലിന്യം ഒഴുകുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് ഫ്ളാറ്റുകളിലായി അഞ്ഞൂറിലധികം ആൾക്കാരാണുള്ളത്. പരാതിപ്പെട്ടിട്ട് നാല് മാസമായിട്ടും പഞ്ചായത്ത് അധികൃതരോ ഫിഷറീസ് വകുപ്പോ ഇടപെട്ടിട്ടില്ല എന്നാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പരാതിപ്പെടുന്നത്. സ്ഥലത്ത് നിന്നും അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ സോളമൻ, കുറച്ച് നാളായിട്ട് ഈ പ്രശ്നം തുടങ്ങിയതാണ്, പരിഹരിക്കാനായിട്ട് പഞ്ചായത്ത് അധികൃതർ ഇടപെടുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ ഗുരുതരമായിട്ടുള്ള അനാസ്ഥയുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്താണ് പഞ്ചായത്ത് ഇടപെടാത്തത്, ഫിഷറീസ് വകുപ്പ് ഇടപെടാത്തത്? Good morning Arun.
Arun, ഞാനിപ്പോൾ നിൽക്കുന്നത് കാരോട് പഞ്ചായത്തിലെ പുതുശ്ശേരി വാർഡിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സർക്കാർ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായിട്ട് നിറവ് എന്ന പേരിട്ടുകൊണ്ട് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ഫ്ലാറ്റ് നൽകിയത്. പക്ഷേ ഈ ഫ്ലാറ്റ് നൽകിയതിന് ശേഷം ഇവിടെ ഇപ്പോൾ നാല് മാസമായി ഇവിടെ ഒരു തറയോടിട്ടിരുന്നു, ഇന്റർലോക്ക് ചെയ്ത ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഈ മാലിന്യ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. കക്കൂസ് മാലിന്യം പൂർണ്ണമായിട്ടും പൊട്ടി ഒഴുകി വരുന്ന കാഴ്ചയാണ്. നമുക്കിവിടെ നിൽക്കാൻ പോലും കഴിയില്ല. എങ്ങനെയാണ് ഈ കഴിഞ്ഞ നാല് മാസം ഈ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം കൊതുകുകൾ മുട്ടയിട്ട് പെരുകി അത്ര ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടിക്കുന്ന കൊതുകുകൾ കൂട്ടമായി കടിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ ഒട്ടനവധി കുട്ടികൾ താമസിക്കുന്നുണ്ട്, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. നിരവധി തവണ ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ കാര്യം ഇവർ പറഞ്ഞിരുന്നു. പക്ഷേ ഫിഷറീസ് വകുപ്പിന് ഇതിൽ ഇടപെടുന്നതിന് പരിമിതിയുണ്ട് എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്കിവിടെ നാട്ടുകാർ ഒരുപാട് പേരുണ്ട്. കാരണം അഞ്ഞൂറിലധികം ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞുള്ളത്. ചേച്ചി, എത്ര നാളായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്?
നാല് മാസം കഴിഞ്ഞ് ഈ പ്രശ്നം ഇവിടെ തുടങ്ങിയിട്ട് ഞങ്ങൾ ഫിഷറീസിൽ ഒരുപാട് അപേക്ഷകളും ഒരുപാട് പരാതികളും സാറിനെ കണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഡി ഡിയെ കണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഡി ഡി രണ്ട് മൂന്ന് പ്രാവശ്യം വരുന്നു വന്ന്, പക്ഷേ പുറത്ത് ഏതെങ്കിലും പരാതി വന്നാൽ പെട്ടെന്ന് വന്നത് പരിഹരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ ഫ്ലാറ്റിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഡി ഡി എന്താണെന്ന് പോലും തിരിഞ്ഞു നോക്കുന്നില്ല. വന്നിട്ട് ഫ്ലാറ്റിൽ താമസിക്കുന്നവരെയാണ് അവർ കുറ്റം പറഞ്ഞിട്ട് പോകുന്നത്. പക്ഷേ ഇന്ന് ഈ അവസ്ഥയാണെങ്കിൽ ഇനിയും വരും കാലങ്ങളിൽ ഞങ്ങൾ ഇവിടെ തന്നെ സ്ഥിരം താമസിക്കുന്ന വ്യക്തികൾക്ക് ഇനിയുള്ള സമയങ്ങളിൽ ഇത് എന്തൊരവസ്ഥയായിരിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഊഹിക്കാനേ പറ്റുന്നില്ല. അത്രയ്ക്കും ദുരിതം അനുഭവിക്കുന്നുണ്ട് ഇവിടെ. കുട്ടികൾക്കാണെങ്കിലും ശരി, മുതിർന്നവർക്കാണെങ്കിലും ശരി, പകർച്ചവ്യാധികളുടെ അപ്പുറമാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം കിട്ടണം എന്നുള്ളതിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ മാലിന്യ സംസ്കരണത്തിനുള്ള ഒരു സാധ്യതയും ഇവിടെ കാണുന്നില്ല. മാലിന്യം നീക്കം ചെയ്യാനുള്ള, മാലിന്യം കൊണ്ട് കളയാനുള്ള വേസ്റ്റ് ബോക്സോ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ചെയ്തു തന്നിട്ടില്ല. പേരിനൊരു വീട് തന്ന് വീട്ടിന് പ്രമാണമില്ല, പട്ടയമില്ല, വീട്ടു നമ്പരില്ല. ഒരു പഞ്ചായത്തിൽ പോയി ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആവശ്യം പറയുകയാണെങ്കിൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കാരോട് പഞ്ചായത്താണ് ഞങ്ങൾ പോവുകയാണെങ്കിൽ കാരോടുകാർ പറയുന്നത് നിങ്ങളുടെ ഇത് ഇവിടെയല്ല, നിങ്ങൾക്ക് കുളത്തൂരാണ്. കുളത്തൂരിൽ പോയി ഞങ്ങൾ പറയുകയാണെങ്കിൽ കുളത്തൂരുകാർ പറയുന്നത് നിങ്ങളുടെ അഡ്രസ്സ് ഇപ്പം വന്നിട്ട് കാരോടാണ്. ഈ രണ്ട് ഇടവേക്കും ഇടയ്ക്കാണ് ഞങ്ങൾ നിന്ന് ജീവിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരു പഞ്ചായത്തിലെയും രേഖകൾ നിങ്ങൾക്കില്ല.
ഇതിൽ നിങ്ങൾക്ക് പട്ടയം പോലും കിട്ടിയിട്ടില്ല.
ഇല്ല, പട്ടയം മാത്രമല്ല, ഒരു വീട്ടു നമ്പറിന് പോലും ഞങ്ങൾ കയറി ഇറങ്ങി ഫിഷറീസിൽ പറയാത്ത ഒരൊറ്റ ദിവസം പോലും ഞങ്ങൾക്ക് കാണത്തില്ല. ഞങ്ങൾ അത്രയ്ക്ക് മാത്രം ഞങ്ങൾ പറയുന്നുണ്ട് ഫിഷറീസിൽ വരെ.
ഇത്രയും ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നത്. കടലോരത്ത് താമസിച്ചിരുന്നവരാണ്. അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
തീരപ്രദേശത്ത് താമസിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ പ്രശ്നം അനുഭവപ്പെടുന്നത്. ഈ പോസ്റ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ലൈറ്റ് പോലും ഇല്ല. പട്ടിയുടെ ശല്യങ്ങളൊക്കെ കൂടുതലാണ്. രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് യാത്ര പോയിട്ട് ഞങ്ങൾ രാത്രിയൊക്കെ വരുമ്പോൾ പട്ടി ഞങ്ങളെ വിരട്ടി ഓട്ടിക്കുകയാണ്. അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. അപ്പം ഞങ്ങൾ അത്തിപ്പട്ടി ഗ്രാമം പോലെ ഞങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചിരിക്കുകയാണ് എല്ലാ പഞ്ചായത്തുകാരും ചേർന്ന്.
അരുൺ, ഈ മാലിന്യ പ്രശ്നം മാത്രമല്ല, കക്കൂസ് മാലിന്യം പൊട്ടി ഒഴുകുന്നതിനപ്പുറം ഇതിൽ നിരന്തരമായി അവർ ഇടപെട്ടിരുന്നു. പക്ഷേ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞത് ഫിഷറീസ് വകുപ്പിൻ്റെ ഇടപെടലുണ്ടായിട്ടില്ല. ഇതിനപ്പുറം ഈ ഫ്ലാറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറിലധികം ആൾക്കാർ താമസിക്കുന്ന ഇടമാണ്. അങ്ങനെ വരുമ്പോൾ സർക്കാർ ഇത്തരത്തിലൊരു കൊട്ടിഘോഷിച്ചൊരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഈ ആൾക്കാർ ഉപയോഗിക്കുന്ന മാലിന്യം സംസ്കരിക്കാനായിട്ട് അതിനുള്ള ഒരു മറ്റൊരു മാർഗം, ഒരു ബദൽ മാർഗം കാണേണ്ടതുണ്ട്. നമ്മൾ തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാൽ, ഇവിടുത്തെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന ഒരു കൂമ്പാരമായി മാറിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ അതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വളരെ വർണ്ണ മനോഹരമായ ഒരു ഫ്ലാറ്റുകൾ വച്ച് ആ ഒരു പരസ്യം കൊടുക്കുന്നു, അതിന് വലിയൊരു ഉദ്ഘാടന ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നു. അങ്ങനെ ഫിഷറീസ് വകുപ്പ് ആരുടെ കണ്ണിലാണ് പൊടിയിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ള ഒരു ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ അരുൺ അറിയാം, നമ്മൾ മുൻപൊക്കെ പല മാലിന്യങ്ങൾ, തലസ്ഥാനത്ത് പല മാലിന്യ പ്രശ്നങ്ങളും നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, കാക്കയും കൊറ്റികളും വന്ന മാലിന്യം വന്ന് രാവിലെ തന്നെ കഴിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇത് ഇതിന് ഒരു പരിഹാരം കാണാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവർക്ക് അടിസ്ഥാനപരമായി വേണ്ടുന്ന സൗകര്യങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ ഒരു സംശയം ചോദിക്കട്ടെ, നിലവിൽ ഈ സ്ഥലത്ത് ഈ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടുന്ന ഒരു സ്ഥലം ഇവിടെയുണ്ടോ?
മറ്റൊന്ന്, ഒരു കുന്നിന് താഴെ അടിമകളെ പോലെ അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയെ
ഈ പരിസരത്ത് ഒരു വേസ്റ്റ് ബിന്നോ അല്ലെങ്കിൽ ഡംപോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന തലത്തിൽ?
അരുൺ, അതാണ് ഏറ്റവും ഗുരുതരം. അത്തരത്തിലൊരു അരുൺ ഏറെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അങ്ങനെ ഒരു സംവിധാനം പോലും ഒരുക്കിയിട്ടില്ല. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി സാധാരണഗതിയിൽ ഇത്രയും വലിയ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ കൊടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു കിച്ചൺ ബിന്നെങ്കിലും കൊടുക്കേണ്ടതുണ്ട്. അതുപോലുമില്ല. അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഈ വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഹരിതകർമ്മ സേന പോലുള്ള വർക്കേഴ്സ് ഇവിടെ എത്തേണ്ടതുണ്ട്.
റൈറ്റ്. ഈ അരുൺ അരുൺ ഇത് ഏത് പഞ്ചായത്താണ് ശ്രദ്ധിക്കേണ്ടത്?
അങ്ങനെയുള്ള ആരുമില്ല.
പൊഴിയൂർ പഞ്ചായത്താണോ?
ചേട്ടാ, എത്ര നാളായി ഈ പ്രശ്നം?
ചേട്ടാ, ഈ പ്രശ്നം തുടങ്ങിയിട്ട് തന്നെ ഒരു നാല് മാസം അടുപ്പിച്ചിരിക്കും. അപ്പോൾ ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു മൂന്ന് ദിവസം മുമ്പാണ് രണ്ട് പെണ്ണുങ്ങൾ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ ഒരു പൊതുപ്രവർത്തകനാണ്, പാർട്ടി കോൺഗ്രസ്സുകാരനാണ്, പ്രവർത്തകൻ. അപ്പോൾ ഞാനിത് അന്വേഷിച്ച് ഇവിടെ വന്നപ്പോൾ ഞാൻ നിസ്സാരം എന്തെങ്കിലും ചെറിയ വിഷയമായിരിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഈ കൊച്ചു പിള്ളേർ എങ്ങനെയാണ് ഈ നാല് മാസം ഇത് തരണം ചെയ്തെന്നാണ് ഞാൻ ഒന്ന് ആലോചിച്ച് പോയത്. പക്ഷേ നമുക്ക് പഞ്ചായത്തിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഈ ബിൽഡിങ്ങിന് പട്ടയമായിട്ടില്ല, ബിൽഡിംഗ് നമ്പർ ആയിട്ടില്ല, കറണ്ടായിട്ടില്ല.
മൂന്ന് വർഷമായി ചേട്ടാ സർക്കാർ കൊടുത്ത ഒരു പദ്ധതിയല്ലേ? അപ്പൊ മൂന്ന് വർഷമായി അവരെ അടിമകളെ പോലെയല്ലേ കൊണ്ടിട്ടിരിക്കുന്നത്?
അടിമകളെ പോലെ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. കാരണം അവരെ കേൾക്കാനും പറയാൻ ആരും ഈ ദുർഗന്ധത്തിൽ എങ്ങനെയാണ് ഈ ജനങ്ങൾ കിടക്കുന്നത്.
അല്ല, ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതാരാണ് അരുൺ, ഏഹ്, ശ്രദ്ധിക്കേണ്ടത് ഫിഷറീസ് വകുപ്പല്ലേ?
ഈ ഒരു തേരി കണ്ട ഈ അമ്മമാർ തലയിൽ മീൻ മീൻ ചരുവം വെച്ചോണ്ട് ഈ തേരി കയറി പോയി മുട്ടുവേദന കൊണ്ട് എൻ്റെ വീട്ടിൻ്റെ സൈഡിലാണൊന്ന് കാല് നീട്ടിയിരിക്കുന്നത്.
ആ കുട്ടി പോകുന്നത് നോക്കൂ, മൂ മൂക്ക് പൊത്തിപ്പിടിച്ചാ പോകുന്നത്. കക്കൂസ് മാലിന്യമാണ്.
ഇതെല്ലാം എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ഡെയിലി കാണുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം.
ഈ അ- അരുൺ, ഫിഷറീസ് വകുപ്പല്ലേ ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത്?
ആ അതേ പോയിട്ട്.
തീർച്ചയായിട്ടും അരുൺ, ഫിഷറീസ് വകുപ്പ് ഇടപെട്ട് പരിഹാരം കാണേണ്ടുന്ന ഒരു കാര്യമായിരുന്നു. നിലവിൽ ഇവർക്ക് പട്ടയമില്ല, ഇവർ താമസിക്കുന്നതിന് രേഖകളില്ല. രണ്ട് പഞ്ചായത്തുകൾ കയറി ഇറങ്ങി. ആദ്യത്തെ പഞ്ചായത്ത് അവർ താമസിച്ചിരുന്നത് കൊളത്തൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അവിടെ പോയപ്പോൾ നിങ്ങൾ ഇവിടെയല്ല വരേണ്ടത്, കാരോട് പഞ്ചായത്തിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ കാരോട് പഞ്ചായത്തിൽ പോയപ്പോഴും അവിടെ നിന്നും അവരെ ആട്ടിയിറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ നിരന്തരമായി കഴിഞ്ഞ മൂന്നര വർഷമായി ഇവർ പല പഞ്ചായത്തുകളിലും കയറി ഇറങ്ങുന്നു. ഇവിടെ കുട്ടികളുണ്ട്, അവർ ഒരു ഒരു കളിക്കളം പോലുമില്ല. സാധാരണഗതിയിൽ കടലോരത്ത് നമ്മൾ ഈ മാ ഈ മാലിന്യം ഒഴുകിയിരുന്ന സ്ഥലത്ത് ഒരു ഫുട്ബോൾ കിടക്കുന്നുണ്ട്. വലിയ സങ്കടം തോന്നി. കാരണം തീരദേശത്ത് താമസിക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട വിനോദം എന്ന് പറയുന്നത് ഫുട്ബോളാണ്. എങ്ങനെയാണ് കുട്ടികളെ നിങ്ങൾ ഇവിടെ താമസിക്കുന്നത്? സ്മെല്ലുണ്ടോ?
അതെ, നല്ല ഗ്രൗണ്ടൊന്നും ഇല്ല. ഞങ്ങൾ ഇവിടെ കളിക്കാൻ പറ്റാതെ ഇവിടെ ഇവിടെ ഉള്ള ആൾക്കാരെ നിന്ന് വഴക്ക് വാങ്ങിച്ച് ലീവ് വന്ന് കളിക്കുമ്പോൾ എല്ലാം ബോൾ അങ്ങോട്ടോ.
കൊതുകിന്റെ പ്രശ്നങ്ങളുണ്ടോ?
ഓ, ഞങ്ങൾ അവിടെ കളിക്കുമ്പോൾ ചുമ്മാ കൊതുകടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ കളിക്കുന്നില്ല.
അരുൺ, ഇതാണ് വലിയൊരു പ്രശ്നമാണ്. കാരണം ഇത് ഒരു വലിയൊരു സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അരുൺ സോളമൻ അത് ഫിഷറീസ് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്.
കടലോരത്ത് താമസിച്ചിരുന്നവരെ മാറ്റി
പൊഴിയൂരാണ് ഈ സംഭവം. പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you Arun. എന്തായാലും ആ സ- ആ, ഈ വാർത്ത നമുക്ക് ആം, ആം, ഫിഷറീസ് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം പൊട്ടി എത്ര നാളായിട്ട്, നാലു മാസമായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പഞ്ചായത്തിലെ ആൾക്കാരും തിരിയുന്നില്ല, ഫിഷറീസ് വകുപ്പിന്റെ ആളുകളും തിരിയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൊഴിയൂരിൽ നിറവ് എന്ന ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിന്ന് നിറഞ്ഞൊഴുകുന്നത് കക്കൂസ് മാലിന്യമാണ് എന്നുള്ളതാണ്. പേരിപ്പം ന- ആ, അർത്ഥവത്തായി, നിറവെന്നാണ് പേര്, നിറഞ്ഞൊഴുകുന്നത് പക്ഷേ കക്കൂസ് മാലിന്യമാണ് എന്ന് മാത്രം. ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നൂറ്റി ഇരുപത് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു കൊടുത്തത് സ്വാഗതാർഹം, അഭിനന്ദനാർഹമായ കാര്യം. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ വീട്ടു നമ്പർ പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇവരെ മനുഷ്യരായി കരുതിക്കൂടെ എന്നേ നമുക്ക് ഫിഷറീസ് വകുപ്പിനോട് ചോദിക്കാനുള്ളൂ.